എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ.